ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ റമദാൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി എല്ലാവരും? അപ്പം നമ്മളിവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വീട് വൃത്തിയാക്കലും. അപ്പോൾ എല്ലാ റമദാനിലും വീടെടുത്ത് മറിച്ചും തിരിച്ചൊക്കെ വെക്കുക, അതായത് വൃത്തിയാക്കി, അതെല്ലായിടവും അങ്ങനെ ആയിരിക്കും. റമദാൻ വരുമ്പോഴും പെരുന്നാൾ വരുമ്പോഴും ഒക്കെ ഇതേപോലെ വീട്, അല്ലാത്തപ്പോഴും വീട് വൃത്തിയാക്കും, വൃത്തിയാക്കൂല എന്നല്ല. പക്ഷേ റമദാനിൻ്റെ ഒരു പ്രത്യേകതയല്ലേ നമുക്ക് റമദാൻ റമദാനൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷവും വീട് വൃത്തിയാക്കലും സാധനങ്ങളെല്ലാം വാങ്ങിക്കലും ഒരു ഇതാണല്ലോ. അങ്ങനെ അതുപോലെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാനും വീടൊക്കെ റമദാൻ വരുമ്പോഴത്തേക്കും വീട് വൃത്തിയാക്കി അങ്ങോട്ട് മറിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് എല്ലാവരും ഒതുക്കലും പറക്കലും പഴയ സാധനങ്ങളെല്ലാം മാറ്റി അങ്ങനെയൊക്കെ കുറേ ജോലികളൊക്കെ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് വീടെല്ലാം ക്ലീൻ ചെയ്ത് ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇൻഷാ അള്ളാ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വിചാരിച്ച് നോമ്പിന് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്, നോമ്പ് ഫസ്റ്റായിട്ട് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. കാരണം നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് ദിവസം കൊണ്ടിട്ട് മഴയുണ്ട്. അപ്പോൾ നിങ്ങളുടെ നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തരായി? അപ്പം എല്ലാവരും ഹാപ്പിയാണല്ലോ. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ മുപ്പത് നോമ്പും പിടിക്കാനായിട്ട് എല്ലാവർക്കും അള്ളാഹു ആരോഗ്യവും ആയുസ്സും ആഫിയത്തൊക്കെ തരട്ടെ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പം അതുപോലെ തന്നെ മാർച്ച് രണ്ട്, അതായത് ഒരു പ്രത്യേക speacial day യും കൂടിയാണ് കേട്ടോ. നോമ്പ് വ്രതാരംഭം ഒന്ന് മാത്രമല്ല, അന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ. അതുപോലെ തന്നെ കുറച്ച് പേര് നമ്മുടെ അച്ചാറിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ചാർ ഒത്തിരി പേര് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് വീണ്ടും വീണ്ടും ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്, ഓർഡർ ചെയ്യുന്നുണ്ട്. ദൂരേക്കാണ് ഞാൻ അയച്ചു കൊടുക്കുന്നതും. അപ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ, അതായത് ഒരുപാട് ഐറ്റം അച്ചാറുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത്, അതായത് നമ്മുടെ ഈത്തപ്പഴവും നാരങ്ങയും കൂടി ചേർന്നത്, പിന്നെ ഡ്രൈ ഗ്രേപ്സും നാരങ്ങയും ഇത് ഈത്തപ്പഴവും കൂടി ചേർന്നത്, പിന്നെ അതുപോലെ തന്നെ മാങ്ങ അച്ചാർ, പിന്നെ കാരക്ക അച്ചാർ, നെല്ലിക്ക അച്ചാർ, പൈനാപ്പിൾ, ബീഫ്, മീൻ, പിന്നെ ഈത്തപ്പഴം മാത്രമായിട്ട്, അങ്ങനെ പറയണ്ട, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് അച്ചാറുകൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വാങ്ങിക്കുന്ന കസ്റ്റമറിന് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ ഫീഡ്ബാക്ക് നല്ല അഭിപ്രായമാണ് പറയുന്നതും. അൽഹംദുലില്ലാ എനിക്ക് സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്കും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ എന്തൊക്കെയാണ് ബാക്കി നമ്മളെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ എക്സാം എടുത്തിട്ടുണ്ട് മക്കൾക്ക്, എസ് എസ് എൽ സിയുടെ എക്സാമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം, നമ്മൾ S S L C exam എഴുതുന്ന കുട്ടികൾക്ക് എക്സാമൊക്കെ എളുപ്പമായിരിക്കട്ടെ എന്ന്. ഓക്കെ. ഇനി ഗേസ് നമ്മുടെ ദാ നാരങ്ങ അച്ചാറിടാനാണ്. അപ്പോൾ നാരങ്ങ ഇതാ വേ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഈത്തപ്പഴം. അപ്പോൾ നമ്മളിതാ ഇനി കുറച്ച് എന്തായാലും നല്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ ഡേറ്റ്സ് ആൻഡ് ലെമൺ ചേർത്താണ് ഇടുന്നതെന്ന്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല അത്രയും ക്വാളിറ്റിയുള്ള നല്ല ഡേറ്റ്സ് ചേർത്തിട്ടാണ് ഞാൻ അച്ചാറിടുന്നത്. അതാ നമ്മളെ ഇതിലിട്ട് വെച്ചേക്കുക. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കുറച്ച് തട്ടിയിടുകയാണ് കേട്ടോ.
ഒരു മിനിറ്റ്, എൻ്റെ കയ്യിൽ വീഡിയോയും കൂടി എടുക്കുന്നുണ്ടിട്ട് പറ്റുന്നില്ല, രണ്ട് കൈ വെച്ചിട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഗേസ് നമുക്ക് അച്ചാറിടാം. അപ്പോൾ ഗേസ് കണ്ടോ, അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സാണ് ഞാൻ ചേർക്കുന്നത്. വെച്ചാൽ നമ്മുടെ ബീഫ് ഇതാ വേവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇത് നമ്മളെ പൈനാപ്പിൾ അച്ചാറിടാനാണ്. അപ്പോൾ ഇതാ കണ്ടോ, വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല സംഭവം, കുറേ ഐറ്റംസ് ചേരണം. അപ്പം എല്ലാം കൂടിയൊക്കെ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ ഗേസ് ദാ നമ്മ മക്കൾക്ക് എക്സാം അടുത്തല്ലോ, അപ്പോൾ അവരിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ലാപ്ടോപ്പിലും ഫോണിലുമായിട്ടൊക്കെയാണ് ക്ലാസ് കണക്കും പഠിത്തവും. പിന്നെ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ നമ്മളെ വീട്ടിലെ സംഭവം എന്താണെന്ന് വെച്ചാൽ എരപ്പും സൗണ്ട് പോലെ കേൾക്കുന്നത് വെച്ചാൽ നമ്മുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട് നമ്മളെ വീടിൻ്റെ തൊട്ടുമുകളിൽ. അപ്പോൾ ആ ഉത്സവം നടക്കുന്നതുകൊണ്ടിട്ടാണ് സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈത്തപ്പഴവും ഡ്രൈ മുന്തിരിങ്ങ, അതായത് നമ്മുടെ ഈത്തപ്പഴവും പിന്നെ ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് ഞാൻ അച്ചാറിടുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഓർഡറുണ്ട്. പിന്നെ ദാ നമ്മൾ ഇപ്പം നാരങ്ങ അച്ചാറിടാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഈത്തപ്പഴം നല്ലെണ്ണയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ബീഫ് അച്ചാർ, അതുപോലെ പൈനാപ്പിൾ, മാങ്ങ, പിന്നെ ഫിഷ് അച്ചാർ, പിന്നെ ഈത്തപ്പഴവും മുന്തിരിങ്ങയും കൂടി ചേർന്നത്, പിന്നെ ഒരുപാട് ഐറ്റംസ്, അതായത് ഈത്തപ്പഴം മാത്രമായിട്ടുള്ളത്, അങ്ങനെ ഒത്തിരി അച്ചാറുകളെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല ജോലിയായിരുന്നു. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കണം. അതായത് ഇതൊന്ന് തൃശ്ശൂരേക്കും ഒന്ന് വേറെ സ്ഥലത്തേക്കൊക്കെയാണ് അപ്പം അയച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാ അച്ചാറുകളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പം ഉമ്മ ഇതിൻ്റെ ഓരോ സ്റ്റിക്കറുകളും നോക്കിയെടുക്കണം. ഞാനെല്ലാം വെപ്രാളപ്പെട്ടെല്ലാം വലിച്ചു പിടിച്ചിട്ട് ഉമ്മ ഇങ്ങനെ സ്റ്റിക്കർ അടുക്കി പറക്കുകയാണ്. പിന്നെ ഗേസ് നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴ പെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഗേസ് നല്ല മഴയായിരുന്നു. മൂന്ന് ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. ഇപ്പം എന്തായാലും ഒരു ആശ്വാസമായിട്ടുണ്ട്, നല്ല മഴയും കാറ്റും. പിന്നെ ഇതാ നമ്മളെ മാങ്ങ അച്ചാർ, ഞാൻ അച്ചാറിട്ട് വെച്ചിട്ട് എടുത്തൊരു വീഡിയോസാണ്. അപ്പോൾ മാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീ ബീഫ് അച്ചാർ. അപ്പോൾ ഒത്തിരി ഓർഡർ ഉണ്ടായിരുന്നു. ബീഫ് അച്ചാർ, പൈനാപ്പിൾ, പിന്നെ ഈത്തപ്പഴവും നാരങ്ങയും, പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴവും ഡ്രൈ മുന്തിരിയും കൂടി ചേർന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഈ ഒരു ഇത്രയും അച്ചാർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈത്തപ്പഴവും ഡ്രൈ മുന്തിരിയും കൂടി ചേർന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇതിൽ മധുരവും എരിവും പുളിപ്പും എല്ലാം ബാലൻസ് ചെയ്ത് നിൽപ്പുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കാരണം ഞാൻ അത് കഴിച്ചിട്ട് ഉള്ളവർ തന്നെ ഫീഡ്ബാക്ക് അറിയിച്ചതാണ്. അപ്പോൾ അതുപോലെ എല്ലാ അച്ചാറും ടേസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെയായിട്ടും ആരും ബാഡ് കമൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റ് എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ ഞാൻ ഇത് ഞാൻ പറയുന്നുണ്ട് കറക്റ്റ് അടിപൊളി ടേസ്റ്റാണ്. കാരണം നാരങ്ങയും ഈത്തപ്പഴവും കൂടി ചേർന്നത്.
അതൊരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. അത് എല്ലാവർക്കും ഒരുപാട് എനിക്ക് പോകുന്നതും അതാണ്. ബീഫ്, മീനച്ചാർ, പിന്നെ ഈ നാരങ്ങയും ഈത്തപ്പഴവും കൂടി ചേർന്നതും ഒത്തിരി പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടോ, ഇതൊക്കെ നല്ല തിരക്കായിരുന്നു എനിക്ക്. എല്ലാം എനിക്ക് ഒറ്റ ദിവസം അയച്ചു കൊടുക്കാനുള്ളതായിരുന്നു. അതായത് തൃശ്ശൂരും പിന്നെ വേറൊരു സ്ഥലത്തേക്കും അയച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇതെല്ലാം പറയുന്ന സമയത്ത്, അതായത് അവർക്ക് നോമ്പിന് മുമ്പ് തന്നെ കിട്ടണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത്രയും തിരക്ക് പിടിച്ച്, അതും നല്ല തിര വീട്ടിൽ ജോലി ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലാണ് ഇതും കൂടി. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളൊരു കസ്റ്റമർ നമ്മുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന ദിവസം വേണമെന്ന് പറയുമ്പോൾ ആ ദിവസം തന്നെ അവർക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ അതാ എല്ലാമൊക്കെ ഇട്ടു ടിന്നിലാക്കിയതാണ്. അപ്പം ഞാനിത് ഓരോന്നോരോന്ന് പറയുന്നില്ല, എന്തായാലും നിങ്ങൾക്ക് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്ന ഇന്ന അച്ചാറുകളാണെന്നുള്ളത്. അപ്പോൾ ദാ ഇതൊക്കെയാണ് സംഭവം. അപ്പം ഇത് ഇതൊക്കെ എല്ലാം ഓരോ കിലോയുടെ ബോട്ടിലാണ്. പിന്നെ ബാക്കിയെല്ലാം അഞ്ഞൂറ് കെ ജിയുടേതാണ്. പിന്നെ ഇരുന്നൂറ്റമ്പതിൻ്റെതും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ ടിന്നുകൾ അഞ്ഞൂറിൻ്റെതും അതിൽ ചെറുത് ഇരുന്നൂറ്റമ്പതുമാണ്. പിന്നെ വൺ ഇൻഷാ അല്ലാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.